നമസ്കാരം. മന്ത്രിയായപ്പോഴെല്ലാം വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു നേതാവാണ് കെ ബി ഗണേഷ് കുമാർ. ദാ വീണ്ടും കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ വിങ്ങൽ അത് പ്രതിപക്ഷത്തിന് മാത്രമല്ല മാപ്രകൾക്കും കൂടിയാണ്. അവർ കഴിഞ്ഞ കുറച്ച് ദിവസമായി എങ്ങനെ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാതിരിക്കാൻ പറ്റും എന്ന് പഠിച്ച പണി പതിനെട്ട് നോക്കുകയായിരുന്നു. കുത്തിത്തിരിപ്പ് വാർത്തകൾ കൊണ്ട് അവർ ഒരു ഘോഷയാത്ര നടത്തുകയായിരുന്നു. ദാ ഗതാഗത വകുപ്പ് മാത്രമൊന്നുമല്ല, സിനിമ കൂടി വേണമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ രീതിയിൽ വളരെ ആധികാരികമായൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ് പല മാധ്യമങ്ങളും. അവസാനം എന്ത് സംഭവിച്ചു? ഗണേഷ് കുമാർ പറഞ്ഞു ഞാനതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്ത് എന്നെ ഏൽപ്പിക്കുന്നു ആ വകുപ്പ് ഞാൻ എടുക്കും, എനിക്കല്ലാതെ പ്രത്യേകിച്ച് ഇന്ന വകുപ്പൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഇന്നതാ ഇന്ന് മാധ്യമങ്ങളൊക്കെ കെ ബി ഗണേഷ് കുമാറിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഗതാഗത വകുപ്പാണ് കിട്ടുന്നതെന്ന് മനസ്സിലാക്കി ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, ചില കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ. നമ്മുടെ നവകേരള സദസ്സിന് വേണ്ടി കൊണ്ടുവന്ന ബസ് എന്ത് ചെയ്യും എന്നൊക്കെ ഒരു ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം മാപ്പിളകളെല്ലാം അടിച്ച് കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹിഷ്കരണ പക്ഷമുണ്ടല്ലോ, പ്രതിപക്ഷേ, അവർക്കും കൊടുത്തിട്ടുണ്ട് കണക്കിന്. എന്തായാലും ആ കാഴ്ചയൊന്ന് കാണാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒരു നല്ല കാര്യവും ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പാർട്ടായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഒരാൾ വന്നിട്ടിനി എന്തെങ്കിലും മെച്ചം ഉണ്ടാകുന്നേ ഉണ്ടാവണ്ട എന്നുള്ളതായിരിക്കാം, അത് അവരുടെ കാര്യമാണ്. പിന്നെ എന്തിനേയും എതിർക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ജോലിയെന്ന് ചിലർ ധരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വ്യത്യാസം, എല്ലാ ദിവസവും രാവിലെ എണീച്ച് മാധ്യമങ്ങളോട് നിരന്തരമായി ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പോലും അതിന് വില കൽപ്പിക്കാറില്ല. കാരണം ഇന്നിങ്ങനെ പറഞ്ഞു പന്ത്രണ്ട് മണിക്ക് മുമ്പേ, നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പേ എന്തെങ്കിലും പറയും, ഉച്ച കഴിയുമ്പോൾ വേറൊരാൾ പറയും, അങ്ങനെ ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് മാധ്യമങ്ങളെ സംബന്ധിച്ച് നിറഞ്ഞു നിൽക്കും. കാരണം വെച്ചാൽ നമുക്ക് രാവിലെ മുതൽ രാത്രി വരെ ന്യൂസ് കൊടുക്കാനുള്ള സാധനം കിട്ടും. പക്ഷേ എന്താണ് പറയുന്നത്? ഇവിടെ പല ആരോപണങ്ങളും സർക്കാരിനെതിരെ ഉന്നയിച്ചു. ഞങ്ങളിപ്പോൾ കോടതിയിൽ പോകുന്നൊക്കെ പറഞ്ഞു, ആരും പോയില്ലല്ലോ, ആരും തെളിയിച്ചില്ലല്ലോ. അപ്പോൾ ആരോപണങ്ങളായി തന്നെ അവസാനിക്കുകയാണ്. അപ്പം കഴമ്പുള്ളൊരു കാര്യമാണ് പറയുന്നെങ്കിൽ അതിന് ഏതറ്റം വരെയും പോരാടാൻ കഴിയും. കഴമ്പില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അതിന് അവിടെ വെച്ച് അന്നത്തെ സന്ധ്യ കഴിയുമ്പോൾ, സൂര്യൻ അസ്തമിക്കുമ്പോൾ അത് അവസാനിക്കും. നാളെ രാവിലെ അവതരിപ്പിക്കുന്ന വേറെ സില്ലിയായിട്ടുള്ളൊരു വിഷയമായിരിക്കും. ജനങ്ങളെ ബാധിക്കുന്ന ഏത് വിഷയമാണ് അവതരിപ്പിക്കുന്നത്? ഏതിനാണ് പരിഹാരം കാണാൻ മുൻകൈ എടുക്കുന്നത്? അപ്പോൾ ഭരണ ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവും പറഞ്ഞാൽ രണ്ട് കൂട്ടരും കൂടെ ചേർന്നുകൊണ്ടാണ് ജനങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. അല്ലാതെ മുഴുവൻ സർക്കാരിൻ്റെ മാത്രം ചുമതലയാണെന്നുള്ളത്. സഹകരിക്കുക. ചില സ്ഥലങ്ങളിൽ ചില മേഖലകളിൽ പ്രതിപക്ഷമാണെങ്കിലും ചില മേഖലകളിൽ സഹകരിക്കുകയും ചില മേഖലകളിൽ എതിർക്കുകയും ചെയ്യണം. അപ്പോൾ എതിർക്കേണ്ട സ്ഥലങ്ങളിൽ എതിർക്കുക, സഹകരിക്കേണ്ടിടത്ത് സഹകരിച്ച് നിൽക്കണം. അപ്പോഴും നമ്മൾ തിരിഞ്ഞ് നിൽക്കുന്ന ഒരു നല്ല പ്രതിപക്ഷ ധർമ്മമല്ല. പിന്നെ എന്തിനാണ് സമരം എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കണം. മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നയിച്ചത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനാണ്. ഭൂമിയില്ലാത്ത ജനങ്ങൾ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തത് ഭൂമി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഭൂമി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? കശുവണ്ടി തൊഴിലാളികൾ സമരം ചെയ്തത് അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. സമരങ്ങൾ ഒരുപാട് നടന്ന നാടാണ് കേരളം. ഇപ്പോഴത്തെ പല സമരങ്ങളും എന്തിനാണ് എന്ന് മനസ്സിലായില്ല. നവകേരള യാത്ര തന്നെ നടന്നു. അതിലെല്ലാ ദിവസവും എന്തിനാണ് സമരം ചെയ്തതെന്ന് നടത്തിയവർക്കും അറിയത്തില്ല, കണ്ടുകൊണ്ട് നിന്നവർക്കും മനസ്സിലായില്ല. മാധ്യമങ്ങളിങ്ങനെ ചില ആളുകൾ വരുന്നതായിട്ട് കാണിക്കുന്നു, അവർ ബഹളം വയ്ക്കുന്നു, അവർ പോലീസ് ആയിട്ട് ഏറ്റുമുട്ടുന്നു, ഇതെല്ലാം കാണിക്കുന്നല്ലാതെ എന്തിനായിരുന്നു ആ സമരമെന്ന് ഇപ്പോഴും ആരും വ്യക്തമാക്കിയില്ല.
ഇതിപ്പം നവകേരള ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബസ്സിൻ്റെ കാര്യമാണ്. പക്ഷേ ആ ബസ് നമുക്ക് ഇത്രയും ലാഭകരമായി ഭാവിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന പദ്ധതിയാണ്.
അല്ല, വാങ്ങിയ സ്ഥിതിക്ക് എന്തായാലും ഉപയോഗിക്കും, ലാഭകരമാക്കാൻ പരമാവധി ശ്രമിക്കും. എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യമൊക്കെ അപ്പോഴും നമ്മൾ ആലോചിക്കും, ആലോചിച്ചിട്ട് ചെയ്യും. അതൊരു ബസ്സാണല്ലോ, ഓടാത്ത സാധനമൊന്നുമല്ല. നമുക്ക് കെ എസ് ആർ ടിക്ക് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ, കളയ ഇത് തോട്ടിക്കളയാൻ പറ്റിയ സാധനമല്ലല്ലോ.
ദൂര സർവീസ് അങ്ങനെയൊക്കെ ഉപയോഗിക്കാമോ?
ആ ഏത് സർവീസിന് ഉപയോഗിക്കാമെന്ന് നോക്കണം. അതിൽ ചില നോക്കി അതിനെ വണ്ടി പരിശോധിച്ച്, വണ്ടിയുടെ പുതിയ വണ്ടിയല്ലേ, നമുക്കത് ദീർഘദൂര സർവീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ലക്ഷറി വണ്ടിയാക്കി മാറ്റണം കുറച്ചുകൂടി. ഇപ്പോൾ ലക്ഷറി വണ്ടിയൊന്നും അല്ല, ഒരു സാധാരണ വണ്ടിയാണ്.
ഈ സിനിമാ വകുപ്പോട് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി ഒരു കത്ത് നൽകി.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, പറ്റിയകത്തൊന്നും കൊടുത്തിട്ടില്ല. ഇല്ല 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 എന്തും കിട്ടിയാൽ സന്തോഷമല്ലേ എല്ലാവർക്കും.
കിട്ടിയാൽ.
സിനിമാ നടനായിട്ട് എന്തും കിട്ടിയാൽ, സിനിമ കൂടെ കിട്ടിയാൽ സന്തോഷം എന്നല്ലേ പറയുക.
ആ മേഖല നന്നായി അറിയാവുന്ന ഒരാൾ അല്ല ആ മേഖല നന്നായി അറിയാവുന്ന ഒരാൾ ആ മേഖലയിലുള്ളവർക്ക് കൂടുതൽ താല്പര്യമുണ്ട്.
അത് തരുന്നത് മുന്നണിയല്ലേ, മുഖ്യമന്ത്രിയല്ലേ, നമ്മളല്ലല്ലോ.
കാരണം അദ്ദേഹം താങ്കൾ സിനിമാ മന്ത്രിയായി എത്തിയാൽ അവരുടേതായ കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതുണ്ട് സർക്കാരിനെ സംബന്ധിച്ച്.
അല്ല, സിനിമാ മന്ത്രിയായിരുന്നതിൽ എനിക്ക് അഭിമാനമുള്ളത് ഒരു കാര്യം നിങ്ങൾക്ക് പരിശോധിക്കാം. സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടുന്നതും ഏറ്റവും പ്രമുഖ കേന്ദ്രം ആന്ധ്രാപ്രദേശാണ്. അത് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. സിനിമയിൽ മുഖ്യമന്ത്രിമാർ പോലും സിനിമയിൽ നിന്നാണ് വന്നിരുന്നത്. ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലും എയർ കണ്ടീഷൻ ഇല്ലാത്ത, ഡി ടി എസ് ഇല്ലാത്ത സാധാരണ തിയേറ്ററുകൾ ധാരാളമുണ്ട് ഇപ്പോഴും. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എല്ലാ തിയേറ്ററുകളും എയർ കണ്ടീഷനാണ്, ഡി ടി എസ് ആണ്, ഫോർ കെ ആണ്. ഇപ്പം ടു കെയിൽ നിന്ന് ഫോർ കെയിലേക്ക് മാറി. ഇതെല്ലാം കൊണ്ടുവന്നതിൻ്റെ പുറകിൽ ഞാനുണ്ട് എന്ന് അംഗീകരിക്കാൻ ആ അംഗീകരിക്കാതിരിക്കാൻ ആർക്കും പറ്റത്തില്ല. അന്ന് ഞാൻ കൊണ്ടുവന്നപ്പോൾ എന്നെ അന്നത്തെ അവരുടെ സംഘടനകൾ പോലും എതിർത്ത ആളുകൾ അവരുടെ സ്വന്തം തിയേറ്റർ തന്നെ നവീകരിക്കുകയും ഇന്ന് എ സിയും ഡി ടി എസും ഫോർ കെ ഒക്കെ ഇല്ലാത്ത ഏത് തിയേറ്ററിൽ ആരാണ് കാശ് കൊടുത്ത് സിനിമ കാണാൻ പോകുന്നത്? അൻപത് രൂപ അറുപത് രൂപ ടിക്കറ്റ് കിടന്ന കേരളത്തിലെ ടിക്കറ്റിനെ രണ്ട് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കിടന്ന് സിനിമ കാണാൻ പറ്റുന്ന തിയേറ്ററുകളാക്കി മാറ്റിയത് ഞാൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ആരും പറഞ്ഞില്ലെങ്കിലും സാധാരണക്കാരായ ജനങ്ങൾ പറയും ഇയാൾ കൊണ്ടുവന്നതാണ് എന്ന് പറയും. ഞാൻ സർക്കാരിൻ്റെ തിയേറ്ററുകൾ മുഴുവൻ നവീകരിച്ചു. അവിടെ ആളുകളെ തിരക്ക് കൂടിയപ്പോൾ മറ്റുള്ളവരും എൻ്റെ തിയേറ്ററിൽ ആൾ വരണമെങ്കിൽ നവീകരിച്ചേ പറ്റുമെന്ന ബോധ്യമുണ്ടായപ്പോൾ എല്ലാവരും അത് ചെയ്തു. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത, ഡി ടി എസ് ഇല്ലാത്ത, ഈ ഫോർ കെയും മറ്റും ഇല്ലാത്ത തിയേറ്ററുകളില്ല. അത് നമ്മളൊരു വലിയ നേട്ടമല്ലേ, കേരളത്തിൻ്റെ ഒരു നേട്ടമല്ലേ ഇത്. അപ്പോൾ അതൊരു ഒരു ഒരു ബിസിനസ് ലാഭകരമാണ് എന്ന് കാണിച്ചു കൊടുത്താൽ അത് ആളുകൾ പിന്തുടരും. ഒരുപാട് സംരംഭകർ വരും, ഒരുപാട് സംരംഭകർ വരും, ഒരുപാട് സംരംഭകരെ കൊണ്ടുവരാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലും ഈ ഗതാഗത വകുപ്പിലും പുതിയ സംരംഭകരെ, പുതിയ ചെറുപ്പക്കാരെ സംരംഭകരായി കൊണ്ടുവരാനുള്ള പദ്ധതികൾ തയ്യാറാക്കുക. കാരണം നിക്ഷേപം വേണം, തൊഴിൽ വേണം.
പത്തനാപുരം മണ്ഡലം അവരെ സംബന്ധിച്ച് അങ്ങയുടെ വോട്ടർമാർക്ക് ഇതൊരു വലിയ ഭാഗ്യമാണ്. മൂന്ന് തവണ അവരുടെ മണ്ഡലത്തിലൊരു മന്ത്രി, ഇപ്പൊ വീണ്ടും ആ, അവരോടെന്താ?
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി രാഷ്ട്രീയത്തിനതീതമായി അവർക്കെല്ലാം വളരെ സന്തോഷമാണ്. അവരാണ് എൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. അഞ്ച് തവണ എന്നെ നല്ല ഭൂരിപക്ഷം നൽകി എന്നെ വിജയിപ്പിച്ച അവരാണ് എൻ്റെ ശക്തി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പത്തനാപുരത്തിൻ്റെ പുരോഗതിക്ക് ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ, ഞാനിപ്പോൾ ഈ ദിവസങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രി പത്തനാപുരം താലൂക്ക് ആശുപത്രിക്ക് കല്ലിടും. ആരോഗ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് കല്ലിടുകയാണ്. തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് ഈ മേഖലയിലെ ഏറ്റവും ചെലവേറിയ ആശുപത്രി, ഏറ്റവും മനോഹരമായ ആശുപത്രിയായിരിക്കും പത്തനാപുരം ആശുപത്രി. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ന്യൂ ബോൺ നഴ്സറി പോലുള്ള സംവിധാനങ്ങളൊന്നും ഈ മേഖലകളിലില്ല. നമ്മൾ പലപ്പോഴും സ്വകാര്യ ആശുപത്രിയെ ആശ്രയിച്ചാണ് പുനലൂരിൽ നിന്നും കൊട്ടാരക്കരയിൽ നിന്നും പത്തനാപുരത്തും എല്ലാം പോകുന്ന കുഞ്ഞുങ്ങളുടെ ആ കാര്യത്തിലൊക്കെ മാറ്റം വരുത്താൻ അത്തരത്തിലുള്ള എല്ലാ പീഡിയാട്രിക് സൗകര്യങ്ങളൊക്കെയുള്ള ഒരു അടിപൊളി ആശുപത്രിയായിരിക്കും പത്തനാപുരത്ത് വരാൻ പോകുന്നത്. അത് മുഖ്യമന്ത്രി കല്ലിടും. അത് കിഫ്ബിയുടെ പദ്ധതിയാണ്. പിന്നൊരു ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒരു കോർട്ട് കോംപ്ലക്സ് വരുന്നുണ്ട്. അതും കിഫ്ബിയുടെ പദ്ധതിയാണ്. അതോടെ ഡിസൈനൊക്കെ ആയി ഇനി ടെൻഡറിൻ്റെ അവസ്ഥയിലേക്ക് പോയാൽ മതി. ബാക്കി ഇതെല്ലാം ടെൻഡറായി ആശുപത്രി തുടങ്ങാം. അപ്പോൾ എല്ലാം ഒരു ഗവൺമെൻറ്റിൻ്റെ പരമാവധി ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇനിയും കുറച്ചുകൂടി വേഗത്തിൽ എത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കൊല്ലം ജില്ലയ്ക്ക് മൂന്ന് മന്ത്രിമാരാണ് ഇനി.
അതെ, കൊല്ലം ജില്ലയ്ക്ക് സന്തോഷം.
അപ്പൊ അതിൻ്റെ ഒരു
ശരി,
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ശരി, ഞാൻ കൊല്ലം ജില്ലയുടെ മാത്രമല്ല കേരളത്തിൻ്റെ ആളായിരിക്കും.
കേരളത്തിന്റെ
തീർച്ചയായിട്ടും എല്ലാവരെയും കാര്യങ്ങളിൽ ഞാനുണ്ടാകും.
ഞങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ആശംസകൾ നേരുകയാണ്.
അപ്പൊ എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും നിങ്ങൾ നേരുക. ഞാൻ വന്ന് പറഞ്ഞ് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു, എന്നെ വിവാദങ്ങളിലേക്ക് ദയവ് വലിച്ചെടുക്കരുത്. ഞാൻ അധികം പുറത്തേക്ക് പോകുന്നില്ല, അധികം മീറ്റിങ്ങുകൾ പങ്കെടുക്കുന്നില്ല. എന്നെ ക്ഷണിച്ച് ബുദ്ധിമുട്ടിക്കരുത്. കാരണം K S R T C ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അതിനെ നന്നാക്കണമെങ്കിൽ മന്ത്രി കറങ്ങി നടന്നാൽ പറ്റത്തില്ല.
അല്ല, ഒരു കാര്യം കൂടെ അതുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ അങ്ങയുടെ കൂടെ സഹപ്രവർത്തകനാണ് മുകേഷ് എം എൽ എ.
മന്ത്രി ഒരു സ്ഥലത്തിരിക്കണം.
അദ്ദേഹം പറഞ്ഞ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൊല്ലത്തെ സ്റ്റാൻഡ് ചിന്നക്കടയിലെ.
ബസ് സ്റ്റാൻഡ് തീർച്ചയായിട്ടും ഇടപെടും.
അപ്പോൾ അതിൽ
പിന്നെ മുകേഷ് എൻ്റെ ആത്മമിത്രമല്ലേ, മാത്രമല്ല ഞാൻ കൊല്ലത്തുകാരനല്ലേ. കൊല്ലം ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ അടിയന്തര ഇടപെടും. കായംകുളം എല്ലാം, കായംകുളം എം എൽ എ എന്നെ ബന്ധപ്പെട്ടിരുന്നു. അവർക്കുള്ള പ്രശ്നങ്ങളുണ്ട് ഒരുപാട്. ആലപ്പുഴയിലൊരു ഹബ്, മൊബിലിറ്റി ഹബ്ബ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പണി വളരെ സ്ലോ ആയിട്ട് പോകണം. എല്ലാം നേരെ വളരെ വേഗത്തിലാക്കും. ഞാൻ ഈ ചുമ്മാ ഇരിക്കുന്ന ആളല്ല.
കുറേ ഫണ്ട് തരാൻ M L A M L A തയ്യാറാണ് മുകേഷ് എം എൽ എ.
തീർച്ചയായിട്ടും അദ്ദേഹം തരുന്ന ഫണ്ട് സ്വീകരിക്കാനും കെ എസ് ആർ ടി C അത് ഉപയോഗിച്ച് എത്രയും നന്നായി അദ്ദേഹമായിട്ട് ചർച്ച ചെയ്തിട്ട് ചെയ്തിരിക്കും, ഒരു സംശയം വേണ്ട. കാരണം അദ്ദേഹം ഫണ്ട് തരാൻ കൂടി സന്നദ്ധത കാണിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ ഈസി വളരെ ഈസിയായി.
ബജറ്റിലൊരു ബജറ്റിൽ നൂറ് കോടിയുടെ എന്തോ ഒരു പ്രഖ്യാപനം ഉണ്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ബജറ്റിൽ കൊല്ലം ബസ് സ്റ്റാൻഡിന്റെ.
അത് നമ്മൾ മുകേഷും ധനകാര്യമന്ത്രിയുമായിട്ടിരുന്ന് സംസാരിച്ചിട്ട് അദ്ദേഹം ഒരു അലോട്ട്മെൻറ്റ് കുറച്ചെങ്കിലും തന്നാൽ നമുക്കൊരു ഒരു ബസ് സ്റ്റാൻഡ്, ഞാൻ കണ്ടു ബസ് സ്റ്റാൻഡിൻ്റെ ഗതികേടിനെ പറ്റി ചാനലിൽ ഞാൻ കണ്ടിരുന്നു.
ആ.
അത് വളരെ ദയനീയമാണ്. കാരണം ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇളകി ആൾക്കാരെ തലയിൽ വീഴുന്നൊരവസ്ഥ ഉണ്ട്. കായംകുളത്തും ഇതേ വിഷയമുണ്ട്. കായംകുളത്തും പത്ത് കോടി രൂപയോളം ബഡ്ജറ്റിൽ പ്രൊവിഷനുണ്ട്. അതും ഉടനെ അത് അത് ഒരു കാര്യം ഞാൻ പറയാം, ഈ ജനങ്ങൾ ജനപ്രതിനിധികളുമായി ആലോചിച്ചേ ചെയ്യുള്ളൂ. എം എൽ എമാരുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് അവരുടെയും കൂടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തുള്ളൂ. ഏകപക്ഷീയമായ ഒരു നടപടിയും ഉണ്ടാവില്ല.
Okay.
Okay, ശരി, എല്ലാവിധ ആശംസകളും.